എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത.
2022 സിംഗിൾ RC വണ്ടിയാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് 9,700 ഓടിയത്. ഒരു 10-40 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങും.
പിന്നെ ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഒരു 7 സീറ്റർ ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു നല്ല പ്രൊഫൈലിൽ അങ്ങനെ ഒരു 30 റുപ്യ 40 റുപ്യ ഉണ്ട് ഇറങ്ങും വണ്ടി.
ചെറിയൊരു പൈസക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
അതെ, കമ്പനി വാറണ്ടി തന്നെ 28 വരെ കമ്പനി വാറണ്ടി ഉണ്ട്.
നിലവിലുണ്ടാവും.
അതുപോലെ തന്നെ അവർ എക്സ്ട്രാ വാറണ്ടി ഒക്കെ എടുത്തിയാ ക്ലച്ച് കാര്യങ്ങൾക്ക് വരെ വാറണ്ടി വരുന്ന വണ്ടിയാണ്.
അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു പുതിയ car എടുക്കുന്ന പോലെ ടെൻഷൻ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനം. ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നമ്മൾ കിടിലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Used car നമുക്ക് ടെൻഷനൊന്നും കൂടാതെ ഏകദേശം 2 വർഷം വരെ വാറണ്ടിയിൽ, അതും 1 ഇയർ റോഡ് അസിസ്റ്റന്റ് കാര്യങ്ങൾ, നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ വരെ കൊണ്ടുപോകാൻ പറ്റുന്ന ഏകദേശം 19ഓളം വാഹനങ്ങളുടെ ഒരു ഗംഭീര വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് അർജുനാണ്. അർജുൻ, നമുക്ക് എങ്ങനെയാണ് കറക്റ്റ് ഇവിടെ എങ്ങനെ എത്തിച്ചേരാം? നമുക്ക്
ഇവിടെ നമുക്ക് SM college, near SM കോളേജിൻ്റെ അടുത്താണ്, തോട്ടട എന്ന് പറയും.
തൊട്ടട. യെസ്. അപ്പോൾ Kannur car and bike powered by Mahindra Platinum drive Kannur അല്ലേ?
First choice. അതെ,
യെസ്. അപ്പോൾ നമുക്ക് ഏകദേശം 2 വർഷം വരെ വാറണ്ടിയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
തീർച്ചയായിട്ടും.
അതേപോലെ നല്ല ട്രാക്കിണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ
അതെ, നല്ല ട്രാക്കെങ്കിൽ നമ്മൾ സീറോ ഡൗൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓ,
വാഹനങ്ങൾ ചെയ്യാൻ പറ്റും. യെസ്. അപ്പോൾ കൂടുതൽ പിന്നെ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. പിന്നെ മറ്റു കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് www.carandbike.com just ഒന്ന് വിസിറ്റ് ചെയ്താൽ കൂടുതൽ കാറുകൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിന്ന് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഫസ്റ്റ് നമുക്ക് ആൾട്ടോ കാണിക്കാം.
ഓൾട്ടോ, ഒരു സാധാരണക്കാരുടെ കാറില്ല, എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത.
അതെ
അപ്പോൾ നമുക്ക് 7 സീറ്ററുകളും ചെറു വാഹനങ്ങളും വലിയ വാഹനങ്ങളും SUVകളൊക്കെ നമുക്കുണ്ട്. ഫസ്റ്റ് തന്നെ ഓൾട്ടോ 800, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
അതെ, 2022 വണ്ടിയാണ്. 2022 സിംഗിൾ RC വണ്ടിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് 9,700 ഓടിയത്.
പക്കാ ലോ കിലോമീറ്റർ.
പക്കാ ലോ കിലോമീറ്റർ, കറക്റ്റ് സർവീസിലെ വണ്ടി, ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി.
ഓക്കെ, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ആ, ഗ്യാരണ്ടിയും വാറണ്ടിയും എല്ലാം വരും.
യെസ്. അതും സിംഗിൾ ഓൺഷിപ്പ് വാഹനം.
സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. അതിൻ്റെ കിലോമീറ്റർ തന്നെയാണ് ഹൈലൈറ്റ്. VXi ആണ്.
ഓക്കെ
2 എയർ ബാഗ് വരും, അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക് വരും, സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് ചോദ്യമൊന്നുമില്ല, നമുക്കിതൊരു 3.90 കൊടുക്കാം. ഇപ്പോൾ എന്താ പറയുക, LXI വണ്ടി തന്നെ ഇവിടെ 4 4.20 പുറത്ത് ചോദിക്കുന്നത്.
Final rate. ഓക്കെ,
VXI വണ്ടി നമ്മളൊരു 3.90 അങ്ങ് കൊടുക്കും.
ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം.
Best price.
Okay, ട്രാക്കിണെങ്കിൽ എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കും?
ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു 30 റുപ്യ ഉണ്ട്, 30 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് ഇറക്കാം.
ഓ,
അതും 9,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ അതെ അതെ
അടുത്തത് മാരുതി സുസുക്കി ഇഗ്നിസ്, ഇവിടെ തലശ്ശേരി രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
അതെ, 2022 വെഹിക്കിളാണ്, സീറ്റയാണ്, സിംഗിൾ ഓണറാണ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
പിന്നെ പെട്രോൾ
പിന്നെ പെട്രോൾ മാത്രമാണ് ഉള്ളത്. 2020-ന് ശേഷം മാരുതി കാറുകൾ. മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം ഈ ഒരു വാഹനം?
നോർമൽ ഒരു 18ഒക്കെ കിട്ടും. നല്ല റോഡുമ്പിൽ ഒരു 21 ആ റേഞ്ചൊക്കെ കിട്ടും, നല്ല നോക്കി ശ്രദ്ധിച്ച് ഓടിച്ചാൽ.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പാണ്. പിന്നെ കിലോമീറ്റർ വരുന്നതെന്ന് വെച്ചാൽ 21,000 സംതിങ്ങേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. അലോയ് വീല് കാര്യങ്ങൾ, നാവിഗേഷൻസ്, അതുപോലെ തന്നെ steering control, 4 door power window എല്ലാം വരുന്ന വണ്ടിയാണ്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നത്. അതെ അതെ.
എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് ഒരു 6.60.
6.60 അല്ലേ?
ആ,
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 10-40 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങും.
10-40 രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അടുത്തൊരു 7 സീറ്റർ ആണ് അല്ലേ?
അതെ, ട്രൈബർ.
റെനോയുടെ ട്രൈബർ.
അതെ.
വൈറ്റ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടൂല?
മൈലേജ് ഒരു 18ഒക്കെ കിട്ടും.
എന്തായാലും കിട്ടൂല. യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർ വണ്ടിയാണ്. 2023 വെഹിക്കിളാണ്. RST ആണ്. പിന്നെ എന്താ വെച്ചാൽ 24,000 അങ്ങനെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
യെസ്.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ
ഒരു അത്യാവശ്യം ഒരു ഫാമിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റിയ അത്രയും നല്ലൊരു വണ്ടി. 4 സ്റ്റാർ റേറ്റിംഗ് വരുന്ന ഒരു family budget friendly 7 seater.
Okay, നമുക്ക് 7 സീറ്റർ ആണ്, എന്നാൽ ബഡ്ജറ്റുമാണ്, അത്യാവശ്യം മൈലേജും കുറഞ്ഞ മെയിൻ്റെനൻസും അല്ലേ?
അതെ, തീർച്ചയായിട്ടും 4 സ്റ്റാർ സേഫ്റ്റിയും വരുന്നുണ്ട്.
യെസ്. എത്ര നമ്മളിതിന് ഓക്കെ, എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് ഒരു 6.40-ന് കൊടുക്കാം.
6.40-ന് ഒരു ഹാച്ച് ബാഗിൻ്റെ പ്രൈസിന് ഒരു 7 സീറ്റർ ഉണ്ടാവും അല്ലേ?
അതെ.
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു നല്ല പ്രൊഫൈലിൽ അങ്ങനെ ഒരു 30 റുപ്യ 40 റുപ്യ ഉണ്ട് ഇറങ്ങും വണ്ടി.
ചെറിയൊരു പൈസക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല.
അതെ,
യെസ്. അടുത്ത് നല്ലൊരു കിടിലം ഫാമിലി വെഹിക്കിളാണ് ഗ്രാൻഡ് i10 NIOS. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അല്ലേ?
നിയോസ് 23 വണ്ടിയാണ്. അതെ, ബാക്കിലത്തെ ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
പുതിയ ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വന്ന വണ്ടി അല്ലേ?
അതെ.
യെസ്. അപ്പോൾ കമ്പനി വാറണ്ടി നിലവിലുണ്ടാവും.
കമ്പനി വാറണ്ടി തന്നെ 28 വരെ കമ്പനി വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ അവർ എക്സ്ട്രാ വാറണ്ടി ഒക്കെ എടുത്തിയാ ക്ലച്ച് കാര്യങ്ങൾക്ക് വരെ വാറണ്ടി വരുന്ന വണ്ടിയാണ്.
യെസ്. അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു പുതിയ car എടുക്കുന്ന പോലെ ടെൻഷൻ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
അതെ,
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 21,000 കിലോമീറ്ററാണ് ഓടിയത്.
ഓക്കെ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership വാഹനമാണ്.
അതെ, പിന്നെ ഇതൊക്കെ ഞാൻ പറയുന്ന എടുത്തെടുത്ത് പറയാനാണ്.
തിരുവങ്ങാട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
വാറണ്ടി 2 ഇയർ വാറണ്ടി എല്ലാ വെഹിക്കിൾസിനും വരുന്നുണ്ടേ.
ആ okay,
1 year road side assist നമ്മൾ പിന്നെ എടുക്കെടുത്ത് എടുത്ത് പറയണ്ടല്ലോ.
ഓക്കെ, നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞു. ഇത് പിന്നെ ഇതിന് പുറമെ ഹുണ്ടായിയുടെ വാറണ്ടിയാണ് 28 വരെ അഡീഷണൽ വാറണ്ടിയാണ്.
ഇത് കമ്പനി വാറണ്ടിയും അവൈലബിൾ ആണ്. അതെ.
അപ്പോൾ രണ്ട് വാറണ്ടിയിൽ നമുക്ക് എടുക്കാൻ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വണ്ടി.
അതെ.
അതും നമുക്ക് ചെറിയ കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി. എത്രയായിരുന്നു ചോദിക്കുന്നത് നമ്മൾ?
ഇത് 6.40.
6.40.
അതെ, ഞാൻ പറഞ്ഞല്ലോ ആ ബഡ്ജറ്റിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 30 റുപ്യ.
10-40 രൂപ 30 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ, 30 സുഖമായിട്ട് കൊണ്ടുപോകാം.
ഇത് പെട്രോൾ അല്ല വണ്ടി വരുന്നത്?
പെട്രോൾ വണ്ടി.
യെസ്. മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് ഞാൻ പറഞ്ഞല്ലോ, ഇത് പണ്ടത്തെ ഗ്രാൻഡ് ഐറ്റം പോലെയല്ല. നോർമൽ തന്നെ ഒരു 18 കിട്ടും. നല്ല ശ്രദ്ധിച്ച് ഓടിച്ചാൽ 21 ആ റേഞ്ച് തന്നെ കിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും കിട്ടൂല.
പിന്നെ നല്ല എന്താ പറയുക, നമ്മൾ ഉള്ളിലിരുന്നാൽ പുറമേലെ നോയ്സ് വരെ കേൾക്കില്ല, അത്രയും കംഫർട്ടബിൾ ആണ്.
യെസ്. അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള അടിപൊളി വണ്ടിയാണ് അല്ലേ?
അതെ.
യെസ്. ഇത് നമുക്കൊരു സ്പേഷ്യസ് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് ഹോണ്ടയുടെ ജാസ് അല്ലേ?
അതെ, പെട്രോൾ വണ്ടിയാണ്.
ഇത് ഡീസലോ അതോ പെട്രോളോ? പെട്രോള്. മൈൻ്റനൻസ് തീരെ ഉണ്ടാവില്ല അല്ലേ?
ഇല്ല.
യെസ്. കറക്റ്റ് സർവീസ് ചെയ്ത് കൊണ്ട് നടന്നാൽ നല്ല അടിപൊളി ഫാമിലി വെഹിക്കിൾ, അത്യാവശ്യം നല്ല ലെങ്ത് വരുന്ന ഒരു വണ്ടിയാണ്.
അതെ അതെ, ഇത് 2017 അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? 17. ഓൺഷിപ്പ് കാര്യങ്ങൾ? ഓക്കെ. ഇതിൻ്റെ ഏറ്റവും ഫുൾ ലോഡാണ് വരുന്നത്. ഡ്രൈവർ സൈഡ് നമുക്ക് seat adjustment, company inbuilt LCD screen കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാം ഫീച്ചേഴ്സ് ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
SS. ആ വാറണ്ടി വരുന്ന വെഹിക്കിളാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, നമുക്ക്
കിലോമീറ്റർ എന്ന് പറയുമ്പോൾ 66,000 ഓടിയത്.
ഓക്കെ, ഹിസ്റ്ററിയൊക്കെ ഫുൾ അവൈലബിൾ ആണല്ലോ അല്ലേ?
അതെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
യെസ്. ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത്?
5.60.
5.60 അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 10-50 ഉറുപ്പിക്കണ്ട വണ്ടി ഇറങ്ങും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
അതെ
യെസ്. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം.
അതെ
അത് നമുക്കൊരു SUV-യിലോട്ടാണ് പോകുന്നത്.
അതെ, ആ
റെനോയുടെ കൈഗർ. അത് നമുക്ക് ഗ്രേ ഫിനിഷിംഗ് ആണ് വരുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം നല്ല മൂവിങ് അത്യാവശ്യം കാണുന്നൊരു വണ്ടിയാണ് അല്ലേ?
അതെ. ഇതെന്താ നോക്കണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു എന്താ പറയുക, ഒരു കോമ്പാക്ട് XUV type വണ്ടിയാണ്.
ഓക്കെ,
പിന്നെ വെച്ചാൽ നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ ഇത് ഓട്ടോമാറ്റിക് ആണ്. 2021 RST RSL automatic ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
അതെ.
അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് ഉണ്ടാകാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിൾ കൂടിയാണ് അല്ലേ?
അതെ, 4 സ്റ്റാർ സേഫ്റ്റി വരുന്നുണ്ട്.
യെസ്.
നല്ല ബൂട്ട് സ്പേസ് എല്ലാം നല്ല സ്പേസ് ആണ്.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല എന്താ പറയുക സ്പേസ് കാര്യങ്ങളൊക്കെ വരും.
യെസ്. ബൂട്ട് നമുക്ക് നോക്കാം അല്ലേ?
ഓ, കണ്ടില്ലേ?
യെസ്, അത്യാവശ്യം വലിയ നല്ല ബൂട്ട് സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
<laughs> അതെ.
യെസ്,
പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ കിലോമീറ്റർ 12,000 മാത്രമേ വണ്ടി ഓടിയുള്ളൂ.
യെസ്, വെറും 12,000 കിലോമീറ്റർ, അത് ഓട്ടോമാറ്റിക്.
അതെ, സിംഗിൾ ഓണർഷിപ്പ്.
ഓൺഷിപ്പ് സിംഗിൾ ആണോ വരുന്നത്?
അതാ ഞാൻ പറഞ്ഞ ഷോറൂം കണ്ടീഷനിലെ വണ്ടിയാണ്.
ഓക്കെ. ഓ, റിയറിൽ AC went കാര്യങ്ങൾ, പാർസൽ ട്രേ, നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ,
യെസ്. ഇത് പിന്നെ ഓൺഷിപ്പ് സിംഗിളോ? എത്ര ചോദിക്കുന്നത് നമ്മൾ?
സിംഗിൾ സിംഗിൾ. നമുക്ക് 6.10-ന് കൊടുക്കാം.
6.10-ന് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ? അതും വെറും 12,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള അല്ല SUV.
അതെ, അതാ. Yes, FULL LOAN നമുക്ക് നല്ല പ്രൊഫൈലും ഫുൾ ലോണും ചെയ്യാം.
Full loan ചെയ്യാൻ പറ്റുമോ? സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ നമുക്ക് നല്ല ട്രാക്കുള്ളവർക്ക് വണ്ടി ഇറക്കാനും പറ്റൂല.
ചെയ്യാം.
വീണ്ടും നമ്മളൊരു ഓൾട്ടോ 800, അത്യാവശ്യം നമുക്കൊരു 18-20 തന്നെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
യെസ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2019 സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 60,000 ഓടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇതും രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
BS6 variant തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ.
യെസ്. ഓൺഷിപ്പ് സിംഗിളും അല്ലായിരുന്നു?
Single ownership.
Yes. നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 3.20-ന് കൊടുക്കാം.
3.20 അല്ലേ?
ആ,
യെസ്. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് കിട്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഏതാ?
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റിലേക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം ഒരു 30 റുപ്യ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ ഞാൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല പ്രൊഫൈൽ അല്ലെങ്കിൽ നമ്മൾ സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ ചെയ്യും. പിന്നെ ഞാൻ അങ്ങനെ പറയാൻ അന്ന് ഒരു അത് നോർമൽ കസ്റ്റമർ കണ്ടോട്ടെ എന്നല്ലേ വിചാരിച്ചിട്ടാണ്.
ഒരു നോർമൽ കസ്റ്റമർ എന്നുള്ള രൂപത്തിൽ. പക്ഷേ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ തന്നെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല.
ഉണ്ടെങ്കിൽ അതെ.
യെസ്. ഇത് നമുക്കൊരു ടാറ്റ ടിയാഗോ. യെസ്. അതിൻ്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ? യെസ്.
അതെ, ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു മോഡൽ?
ഇത് ഓട്ടോമാറ്റിക് ആണ്. 2020 എക്സെറ്റ് ആണ്.
ഓക്കെ.
അതുപോലെ തന്നെ സിംഗിൾ ഓണറാണ്. 30,000 കിലോമീറ്ററാണ് ഓടിയത് വണ്ടി.
യെസ്, ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിൾ അല്ലേ?
അതെ,
നമുക്ക് മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒരു ആക്സിഡന്റ് ഇല്ല, ഒരു ക്ലെയിം ഇല്ല.
Okay
single owner വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
okay
പിന്നെ അതുപോലെ തന്നെ കിലോമീറ്റർ വളരെ ലോ ആണ്. ഞാൻ പറഞ്ഞല്ലോ, 30,000 ഓടിയിട്ടുള്ളൂ.
okay okay
പിന്നെ 5 സ്റ്റാർ റേറ്റിംഗ് വരുന്ന മോഡലാണ്.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു 5.60-ന് കൊടുക്കാം.
5.60-ന് അല്ലേ?
അതെ,
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 10-50,000 രൂപ വണ്ടി ഇറങ്ങും.
സുഖമായിട്ട് ഇറങ്ങാം.
ഓ,
30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, അത് നമുക്ക് നല്ല മോഡൽ കൂടിയ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിൾ അല്ലേ?
വിത്ത് വാറണ്ടിയും.
വിത്ത് വാറണ്ടിയിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ,
ഇത് നമുക്ക് മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്. ഏകദേശം നമുക്ക് ലോങ്ങിൽ 24 25 വരെയൊക്കെ നമുക്ക് മൈലേജ് പ്രതീക്ഷ പറയാൻ പറ്റുന്ന ഹോണ്ട WRV, അതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് ഡീസലിൽ നമുക്ക് സൺറൂഫ് വരെ വരുന്നൊരു വാഹനം അല്ലേ?
25 തന്നെ നമുക്ക് പറയാം. ആ, ഏറ്റവും ടോപ്പ് ഉണ്ട്. അതെ,
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2018 ഫുൾ ഓപ്ഷൻ.
2018-ൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ, സിംഗിൾ ഓണർ ഓണർഷിപ്പാണ്.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? ഓക്കെ
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കിലോമീറ്റർ 85,000-ആണ്. കറക്റ്റ് 10,000 സർവീസിലെ ഹിസ്റ്ററിയിലെ വണ്ടിയാണ്.
ഓക്കെ
പിന്നെ അതുപോലെ തന്നെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഓക്കെ.
1.5 ആണ് വരിക. നല്ല പവർ ഉണ്ടാവും. അതുപോലെ തന്നെ ഹോണ്ടയുടെ വണ്ടി എല്ലാം വരും.
ക്രൂസ് കൺട്രോള് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? യെസ്. എത്ര ചോദിക്കുന്നത്?
നമുക്കൊരു 7.85-ന് കൊടുക്കാം.
7.85.
ആ, അതുപോലെ തന്നെ നമുക്ക് ലോങ്ങൊക്കെ ഓടിയാൽ ഒരു ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
യെസ്. ഓക്കെ. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 19,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അടുത്തൊരു കുഞ്ഞൻ SUV type വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക്, ലേഡീസിനൊക്കെ നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് മാരുതി സുസുക്കി എസ്പ്രസോ.
അതെ
അത്യാവശ്യം നല്ല പെർഫോമൻസ്, മൈലേജ്, അതേപോലെ തന്നെ നമുക്ക് ഡ്രൈവിംഗ് വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ് അല്ലേ?
അതെ, അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസും. ഇപ്പോൾ നല്ല കല്ലും ഇതിലുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ വണ്ടി അടി തട്ടില്ല.
ഓക്കെ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2019 വെഹിക്കിളാണ്, VXI ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഓക്കെ ഓക്കെ
2 ഇയർ വാറണ്ടിയിൽ തന്നെ വരുന്ന വെഹിക്കിളാണ്.
ഓക്കെ. അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞു?
കിലോമീറ്റർ ഇത് 50 സംതിങ് ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ല?
തീർച്ചയായിട്ടും ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നില്ല. എത്ര ചോദിക്കുന്നത്?
4 ലക്ഷം റുപ്യ കൊടുക്കാം.
4 ലക്ഷം രൂപ.
ആ
നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോണ്, ഇല്ലെങ്കിൽ ഒരു 10-40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറങ്ങാം.
അതെ, ഫുൾ ലോണും ചെയ്യാം. അതെ
യെസ്. കൂടാതെ ഇഷ്ടം പോലെ വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ടിയാഗോ വരുന്നുണ്ട്, ഇയോൺ വരുന്നുണ്ട്. ഇടയിൽ ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്, നല്ലൊരു ഫാമിലി വെഹിക്കിളാണ് ഓൾട്ടോ കേട്ടൺ അല്ലേ?
അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2016 വെഹിക്കിളാണ്,
ഓക്കെ. മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ?
മാനുവൽ വണ്ടിയാണ്.
മാനുവലാണ്.
ആ
യെസ്. നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടൂല?
അതെ, 1000 cc ആണ്, മൈലേജ് കിട്ടും.
ഓക്കെ ഓക്കെ.
16 വെഹിക്കിളാണ്,
ഇതെങ്ങനെയായിരുന്നു? ഓക്കെ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
അത് സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
Single ownership.
ആ, ഇത് 60 സംതിങ് ഓടി.
കിലോമീറ്റർ? ഓക്കെ. ഫുള്ള് സർവീസ് ഒക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
അതെ, അതെല്ലാം കിട്ടും.
ഓക്കെ. എങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് ചോദിക്കുന്നത് 2.85 ആണ്.
2.85 അല്ലേ?
അതെ,
നമുക്ക് ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഞാൻ പറഞ്ഞൊരു 30-40 റുപ്യേൻ്റെ വണ്ടി ഇറങ്ങും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. നല്ലൊരു ഫാമിലി വെഹിക്കിൾ.
അതെ.
ഇത് നമുക്ക് വീണ്ടും ഇവിടെ ജാസ് വരുന്നുണ്ട്, അതേപോലെ ഇയോൺ വരുന്നുണ്ട്.
ആ അതെ
ഇത് നമുക്ക് ടെർബോയിൽ അല്ലേ, പെർഫോമൻസ് പ്ലസ് മൈലേജ് ഇഷ്ടപ്പെടുന്നവർക്ക് റെനോയുടെ ഒരു കൈഗർ വരുന്നുണ്ട്.
അതെ. ആ,
KL 2 കൊല്ലം രജിസ്ട്രേഷൻ ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് ഞാൻ പറഞ്ഞല്ലോ 2021 ടെർബോ ആണ്,
ഓക്കെ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ.
21,000 മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ, 2 ഇയർ വാറണ്ടി ഒക്കെ വരുന്ന വെഹിക്കിളാണ്.
ഓക്കെ ഓക്കെ
ടെർബോ ആണ്, പവർ ഉണ്ട്, ഫോർ സ്റ്റാർ സേഫ്റ്റി വരുന്ന വെഹിക്കിളാണ്.
ഓക്കെ. എത്ര ചോദിക്കുന്നതിന്?
നമുക്കൊരു 6.90-ന് കൊടുക്കാം.
6.90-ന് അല്ലേ?
അതെ
ടർബോ ആണ്, നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു 10-50 റുപ്യേൻ്റെ വണ്ടി ഇറങ്ങും.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും? സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം.
ആ
ഇത് നമുക്കൊരു ഇയോൺ, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ആ 12 മോഡലാണ്, സിംഗിൾ ഓണർ, 50 സംതിങ് 40 സംതിങ് ഓടിയിട്ടുള്ളൂ.
2012. ആ ഓക്കെ. ചെറിയ കിലോമീറ്റർ അല്ലേ?
ആ, റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി. ഒരു 1.85-ന് കൊടുക്കാം.
1.85-ന് അല്ലേ?
ആ
നല്ല അത്യാവശ്യം മൈലേജും നല്ല അത്യാവശ്യം നല്ല ഡ്രൈവിംഗ് കംഫർട്ട്, അതേപോലെ നമുക്ക് യാത്ര ചെയ്യാനും നല്ല സൗകര്യമുള്ളൊരു വാഹനമാണ്.
അതെ അതെ
അപ്പോൾ ചോദിക്കുന്നത് ചെറിയൊരു ബഡ്ജറ്റിന് നല്ലൊരു ഫാമിലി വെഹിക്കിൾ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്.
അതെ, ലോ ബഡ്ജറ്റ് നോക്കി വരുന്ന ആൾക്ക് ക്വാളിറ്റി വെഹിക്കിളാണ്.
യെസ്. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ വണ്ടി ഇറക്കാം അല്ലേ?
അതെ,
ഓക്കെ.
ഇത് നമുക്കൊരു 7 സീറ്റർ പ്ലസ് ഓട്ടോമാറ്റിക്കലി വരുന്ന ഒരു റെനോ ട്രൈബർ. അത്യാവശ്യം നല്ല മൈലേജും കുറഞ്ഞ മെയിൻ്റനൻസ് ഒക്കെ വരുന്ന ഒരു അടിപൊളി 7 സീറ്റർ ആണ്. ഡുവൽ ടൂൺ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2022 വെഹിക്കിൾ, സിംഗിൾ ഓണറാണ്, 22,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ
പിന്നെ നല്ല വണ്ടി.
ഓക്കെ, ഓപ്ഷൻ ഏതായിരുന്നു?
അത് RSD ആണ്.
RXT ആണ്. ഓക്കെ,
ആ,
പിന്നെ കമ്പനി വാറണ്ടി നിലവിലുണ്ടോ?
കമ്പനി വാറണ്ടി ചെക്ക് ചെയ്യേണ്ടി വരും. നമ്മളെ വാറണ്ടി എന്തായാലും കവേർഡാണ്.
ചെക്ക് ചെയ്യേണ്ടി വരും അല്ലേ? എന്തായാലും 2 ഇയർ വാറണ്ടി ഉണ്ട് അല്ലേ?
അതെ. ആ, ഇത് 6.25-ന് കൊടുക്കാം നമുക്ക്.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്? 6.25 അല്ലേ?
ആ ആ ഒരു 30 റുപ്യ വണ്ടി ഡൗൺ പേയ്മെൻറ്റ് കണ്ട വണ്ടി ഇറങ്ങും.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും? സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ.
ഇനി വാഗ്നർ, ഓൾട്ടോ, ഗ്രാൻഡ് ഐട്ടനുകൾ, അതേപോലെ തന്നെ അമിയോ, ഇഷ്ടം പോലെ വെഹിക്കിൾസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഓരോന്നിൽ നിന്നും ഓരോ മോഡൽസ് എടുത്താണ്. ഇത് നമുക്ക് ഇവിടെ ഒരു കിടിലം വാഹനമാണ്. സേഫ്റ്റി അതേപോലെ പെർഫോമൻസ് ഒക്കെ നോക്കുന്നവർക്ക് സ്കോഡയുടെ റാപ്പിഡ് ഓട്ടോമാറ്റിക്.
റാപ്പിഡ് ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ വണ്ടി.
ഡീസലാണോ പെട്രോൾ ആണോ? പെട്രോൾ വണ്ടി നല്ല പെർഫോമൻസ് ആയിരിക്കും അല്ലേ?
ആ, നല്ല ഫോംസ് ആണ്.
അത്യാവശ്യം നല്ല മൈലേജും നല്ല കിടിലം പെർഫോമൻസും ഒക്കെ കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിൾ.
ആ, 2017 വെഹിക്കിള്, 59,000 ഓടി.
മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ആ ഓക്കെ
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
എവിടെയില്ലാതെ വിലക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ബെസ്റ്റ് പ്രൈസ് തന്നെ അല്ലേ?
ബെസ്റ്റ് പ്രൈസിന്
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
5.60-ന് കൊടുക്കാം.
5.60-ന് നല്ലൊരു ഓട്ടോമാറ്റിക്കിൽ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സ്കോഡ റാപ്പിഡ്.
ആലോചിക്കണം, സ്കോഡ റാപ്പിഡ് ഓട്ടോമാറ്റിക്കാന്നും കൂടി ആലോചിക്കണം.
ഓക്കെ, യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ വേണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 60 രൂപ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി ഇറങ്ങും. ഇതും വാറണ്ടിയാണേ.
സുഖമായിട്ട് നമുക്ക് വാറണ്ടിയിലുള്ള റേറ്റ് ആണ് പറഞ്ഞത്.
അതെ
യെസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാർ ആൻഡ് ബൈക്കിലായിരുന്നു. കണ്ണൂരാണ്, തൊട്ടടയിലാണ്, SN കോളേജിൻ്റെ അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുണ്ട് അർജുനായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് 2 വർഷം വാറണ്ടി, അത് നമുക്ക് ടെൻഷനൊന്നും കൂടാതെ കമ്പനി വാറണ്ടിയുള്ള വാഹനങ്ങൾ, ചെറിയ കിലോമീറ്റർ ഓടിയ വാഹനങ്ങൾ, പ്ലസ് നമുക്ക് മാക്സിമം കാണിച്ചതും സിംഗിൾ ഓണർ വാഹനങ്ങളാണല്ലോ.
അതെ അതെ അതെ.
സോ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിൽ അതും നമുക്ക് ബെസ്റ്റ് പ്രൈസിന്, നമുക്ക് ഈ പ്രൈസിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുമല്ലോ അല്ലേ?
ഞാൻ മോസ്റ്റ്ലി പറഞ്ഞത് കൊടുക്കാന്നില്ല. ഒന്നാമെന്ന് വെച്ചാൽ ഇപ്പോൾ എന്ന് വെച്ചാൽ എന്താ പറയുക, കുറേ used cars വന്നു.
ഓക്കെ
പിന്നെ നമ്മൾ കൊടുക്കുന്ന വാറണ്ടി വെച്ചിട്ട് നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. ഞാൻ പറഞ്ഞില്ല, കിലോമീറ്റർ നോക്കിക്കോട്ടെ, അതുപോലെ തന്നെ ബാക്കി എല്ലാ സംഭവങ്ങളും ജെന്യൂനാണ്.
ഓക്കെ ഓക്കെ
നമ്മൾ ഈ പറഞ്ഞ പോലെ സർട്ടിഫൈ ചെയ്യുന്ന വെഹിക്കിൾസ് ആണ്.
ഓക്കെ
പിന്നെ അധികം ഞാൻ പറഞ്ഞത് എന്താ പറയുക, കൊടുക്കാൻ പറ്റുന്ന വില തന്നെയാണ്.
ഓക്കെ,
പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ചെയ്യാം. പിന്നെ വരട്ടെ, അതാണ്.
ആളുകൾ വരട്ടെ, ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാണ്.
അതെ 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 അതെ.
അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Arjun signing off.